അരുണാചലിൽ മരണപ്പെട്ട ആര്യയുടെ വീടിന് മുന്നിലാണിപ്പോൾ. ആര്യയുടെ മൃതദേഹം അല്പസമയം മുൻപാണ് ഇവിടേക്ക് എത്തിച്ചത്. ഇപ്പോൾ ശ്മശാനത്തിലേക്ക്, മറ്റ് മരണാനന്തര കർമ്മങ്ങൾക്ക് വേണ്ടി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വലിയ ഞെട്ടലിൽ തന്നെയാണ് ഇപ്പോഴും കുടുംബവും നാട്ടുകാരടക്കമുള്ളത്. നാട്ടുകാർക്കടക്കം എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തങ്ങൾക്കറിയാവുന്ന ഒരു കുട്ടിക്ക് സംഭവിച്ചോ എന്നുള്ള വലിയൊരു ഞെട്ടലിൽ തന്നെയാണ് പ്രദേശവാസികളടക്കം. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ആര്യയെ വീട്ടിൽ നിന്ന് കാണാനില്ല എന്ന് കാണിച്ചുകൊണ്ട് വീട്ടുകാർ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയത്. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് വളരെ ദുരൂഹ സാഹചര്യത്തിൽ ആര്യയും അതുപോലെ തന്നെ ആര്യയുടെ സുഹൃത്തായ ദേവി, ദേവിയുടെ ഭർത്താവ് നവീൻ എന്നിവരെ അരുണാചലിലെ ഇറ്റാനഗറിന് സമീപം മരിച്ച നിലയിലൊരു ഒരു ലോഡ്ജിൽ കണ്ടെത്തിയത്. എന്തായാലും വളരെ ദുരൂഹമായ ഒരു സാഹചര്യത്തിലാണ് ഇവരുടെ മരണം രേഖപ്പെടുത്തിയതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അന്വേഷണത്തിന്റെ ഈ പല ഘട്ടങ്ങളിലും ഇതൊരു മരണാനന്തര ജീവിതത്തിലേക്കുള്ളൊരു യാത്ര, അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ളൊരു പല രീതിയിൽ ഫോൺ അടക്കം ഫോണുകളടക്കം പരിശോധിച്ചപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ദുരൂഹമായ സെർച്ച് ഹിസ്റ്ററികളും കാര്യങ്ങളുമൊക്കെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചു. അതായത് മരണാനന്തര ജീവിതത്തിനെ പറ്റി, അതുപോലെ തന്നെ മോക്ഷപ്രാപ്തിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ് നവീനും ദേവിയും അതുപോലെ തന്നെ ആര്യയും അടക്കം ഫോണിൽ സെർച്ച് ചെയ്തിരിക്കുന്നത്. ആര്യ തിരുവനന്തപുരത്തെ തന്നെ ഒരു സ്വകാര്യ സ്കൂളിലെ ഫ്രഞ്ച് അധ്യാപികയായി പഠിപ്പിച്ചു വരികയായിരുന്നു. ഇവിടെ തന്നെയുള്ള ജർമ്മൻ ഭാഷാ അധ്യാപികയായിരുന്നു ദേവി. ദേവിയും ആര്യയുമായി ഒരു സൗഹൃദം പുലർത്തിയിരുന്നു. ഇത്തരത്തിൽ ദേവിയുടെ ഭർത്താവ് നവീനും ഇവരുമൊത്ത് അരുണാചലിലേക്ക് യാത്ര തിരിക്കുന്നു. അവിടെയുള്ളൊരു ഒരു വാടക കെട്ടിടത്തിൽ മുറിയെടുക്കുന്നു. പിന്നീട് ഇത്തരത്തിൽ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇവരെ ദുരൂഹ സാഹചര്യത്തിൽ ഈയൊരു മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അരുണാചൽ പ്രദേശ് പോലീസ് ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ചില സൂചനകൾ മാത്രമാണ് പങ്കുവച്ചിട്ടുള്ളത്. ഇവരുടെ ഫോൺ ഹിസ്റ്ററി അതുപോലെ തന്നെ ഫോൺ സംഭാഷണങ്ങളൊക്കെ രേഖപ്പെടുത്തിയപ്പോൾ ഇതിൽ ദുരൂഹമായ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ വളരെ ദുഃഖാർദ്രമായ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് വട്ടിയൂർക്കാവിലെ ആര്യയുടെ വീട്ട് വീട്ടുകാരും അതുപോലെ പ്രദേശവാസികളും. ആര്യയുടെ ഭൗതിക ശരീരം ആര്യയുടെ ഭൗതിക ശരീരം ഇപ്പോൾ മറ്റ് കർമ്മങ്ങൾക്കായി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരത്ത് നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം Jaishankar, focus news T V.